Vachanam Thiruvahanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക, എപ്പോഴാണ് ഈശോയെ എനിക്ക് നഷ്ടപ്പെടുക? ജോബിൻ്റെ പുസ്തകം 37-ാം അധ്യായം 14-ാമത്തെ വചനം ഇപ്രകാരം എഴുതിയിരിക്കുകയാണ്: ജോബേ, നീ കേൾക്കുക, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് അല്പനേരം ചിന്തിക്കുക. ജോബിൻ്റെ മറ്റൊരു സ്നേഹിതനായ ഏലിഹു ജോബിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, ജോബേ, പേര് വിളിച്ചു. കാരണം സ്നേഹിതന് സ്നേഹിതനെ വ്യക്തിപരമായി അറിയാം. എന്നിട്ട് പറഞ്ഞു, നീ കേൾക്കുക, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് അല്പനേരം ചിന്തിക്കുക. രണ്ട് കാര്യങ്ങളാണ് സ്നേഹിതൻ ആവശ്യപ്പെട്ടത്. ഒന്ന്, കേൾക്കുവാൻ. രണ്ടാമത്തെ കാര്യം, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് അല്പനേരം ചിന്തിക്കാനായിട്ട്. തീർച്ചയായും ജോബ് കേട്ടിട്ടുമുണ്ട്, ചിന്തിച്ചിട്ടുമുണ്ട് എന്ന് എനിക്കും നിങ്ങൾക്കുമറിയാം. ജോബിൻ്റെ പുസ്തകത്തിൽ 42-ാം അധ്യായം 5-ാമത്തെ വചനം അതിൻ്റെ പൂർണ്ണതയിലെത്തുകയാണ്. വചനം ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. സ്നേഹിതൻ ആവശ്യപ്പെട്ടത് കേൾക്കുവാൻ, ചിന്തിക്കുവാൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ എൻ്റെ ദൈവത്തെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങുമ്പോൾ, അവനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ കൺമുമ്പിൽ ദൈവം അവതരിക്കും. എനിക്ക് അവനെ കാണാൻ പറ്റും. നമ്മൾ കാണും യോഹന്നാൻ്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം. ഒരു സമരിയക്കാരിയെ തേടി കർത്താവ് സിക്കാർ എന്ന് പറയുന്ന പട്ടണത്തിലെ ഒരു കിണറിൻ്റെ അരികിൽ, യാക്കോബിൻ്റെ കിണറിൻ്റെ അരികിൽ ഈശോ കുത്തിയിരിക്കുകയാണ്. വന്നു സമരിയക്കാരി. യഹൂദനെന്ന് അവൾ ആദ്യം ഈശോയെ വിളിച്ചു. ഈശോയുടെ അടുത്തവൾ നിൽക്കുകയല്ലേ, അടുത്ത് വിളിച്ചു, യഹൂദ എന്ന് ആദ്യം വിളിച്ചു. രണ്ടാമതവൾ പറഞ്ഞു, വചനം വായിക്കുമ്പോൾ പറഞ്ഞു മനസ്സിലാകും, നീ പ്രവാചകനാ. മൂന്നാമതവൾ പറഞ്ഞു, നീ മിശിഹായ. വലിയ ചരിത്രങ്ങളൊന്നും പറഞ്ഞ് ആവർത്തിക്കാനല്ല ഈ സംഭവത്തിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൂട്ടിക്കൊണ്ടു പോവുക. പ്രിയപ്പെട്ടവരെ, സമരിയക്കാരി ഇരുന്നതും കേട്ടതും ദൈവത്തെക്കുറിച്ച് എങ്കിൽ ആ ദൈവം അല്പനേരം കഴിഞ്ഞപ്പോൾ വ്യക്തിപരമായ അവളുടെ ജീവിതത്തിൽ അവിടുന്ന് അവതരിക്കുകയാണ്. അവൾ പറഞ്ഞു, നീ ക്രിസ്തുവാണ്.
അപ്പോൾ ആരൊക്കെ യേശുവിനെക്കുറിച്ച് കേൾക്കുന്നു, ആരൊക്കെ യേശുവിനെക്കുറിച്ച് ചിന്തിക്കുന്നു, അവൻ്റെ ജീവിതത്തിൽ ദൈവം കൺമുമ്പിൽ അവതരിക്കും. ഇന്ന് ദൈവജനം ഒരുപാട് കേൾക്കുന്നുണ്ട് കർത്താവിനെക്കുറിച്ച്. പക്ഷേ പലപ്പോഴും കേൾവിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ചിന്തയിലേക്ക് വരാത്തതുകൊണ്ട് കൺമുമ്പിലും ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലും ദൈവം അവതരിക്കുന്നത് അവർക്ക് കാണാൻ പറ്റുന്നില്ല. എവിടെയൊക്കെയോ ട്രാക്കുകൾ തെറ്റിത്തെറ്റി ജീവിതങ്ങൾ കുഴഞ്ഞുമറിയുന്ന അവസ്ഥ നാം കാണുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വചനം പറഞ്ഞു വയ്ക്കുമ്പോൾ നാം വിശുദ്ധ ഗ്രന്ഥത്തിലെ മറ്റൊരു വചനഭാഗത്തിലേക്കാണ് ഈ മണിക്കൂറിൽ ചിന്തിക്കാനായിട്ട് കടന്നു പോവുക. എപ്പോഴാണ് എനിക്ക് എൻ്റെ ഈശോ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോവുക? കേൾക്കുന്ന ഒരു കർത്താവിനെ വിശുദ്ധ കുർബാനയിൽ നാം പോയി പങ്കെടുക്കുമ്പോൾ അവനെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിൽ ബലിപീഠത്തിൽ മുറിയപ്പെടുന്ന ക്രിസ്തുരാജനെ, ക്രൂശിതനെ കാണാൻ പറ്റുന്നില്ല, അനുഭവിക്കാൻ പറ്റുന്നില്ല. ജീവിതം ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഉത്തമഗീതത്തിൻ്റെ പുസ്തകമുണ്ട് ബൈബിളിൽ. ഉത്തമഗീതത്തിൻ്റെ പുസ്തകം എനിക്കും നിങ്ങൾക്കും അറിയാം, സോളമനാണ് ഗ്രന്ഥകർത്താവ്. അതിൽ രണ്ട് രണ്ട് വലിയ പ്രധാന കഥാപാത്രങ്ങളുണ്ട്. ഒന്ന് ഒരു മണവാളനും ഒന്ന് ഒരു മണവാട്ടിയും. ഒരു പക്ഷേ കുറേയധികം ആളുകൾ ആവർത്തിച്ച് വായിച്ചിട്ടുണ്ടാവാം, ചിലർ വായിക്കാതെ മാറ്റിവെച്ചിരിക്കുന്നൊരു പുസ്തകം. എന്നാൽ ഉത്തമഗീതത്തിൻ്റെ പുസ്തകത്തിൽ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് സഭ, ദൈവവും ദൈവജനവും, ദൈവം മണവാളനും ദൈവജനം മണവാട്ടിയും. അതുപോലെ തന്നെ പറയാൻ പറ്റും, എൻ്റെ ആത്മാവിനെ മണവാട്ടിയായി കണ്ട് മണവാളനായി ദൈവം എന്നെ തേടി ഇറങ്ങി വന്ന് എന്നോടൊത്ത് വസിക്കുന്ന, സംസാരിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥഭാഗം ഇതിലും മനോഹരമായി ബൈബിളിലില്ല. അതാണ് ഉത്തമഗീത പുസ്തകം നമ്മെ പഠിപ്പിച്ചു വെക്കുക. അതിൽ 5-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങളാണ് നാം ചിന്തിക്കുക. 5-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ വചനം മണവാളനാണ് സംസാരിക്കുക. മണവാളൻ ഇങ്ങനെ പറയും: എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, ഞാൻ എൻ്റെ പൂന്തോപ്പിലേക്ക് വരുന്നു. ഞാൻ സുഗന്ധദ്രവ്യങ്ങളും മീറയും സംഭരിക്കുന്നു, തേനും തേൻകട്ടയും ഞാൻ ആസ്വദിക്കുന്നു. മണവാളൻ മണവാട്ടിയെ കണ്ടിട്ടേയില്ല. പക്ഷേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയാണ്. പേര് വിളിച്ചു, എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, ഞാൻ എൻ്റെ പൂന്തോപ്പിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ മണവാട്ടിയെ ഒരു പൂന്തോട്ടമായി കണക്കാക്കിയിട്ട് മണവാളൻ വിളിക്കുകയാണ്, എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, ഞാൻ എൻ്റെ പൂന്തോപ്പിലേക്ക് വരുന്നു.
എന്നിട്ട് പറയും, ഞാൻ ചുമ്മാ അല്ല വരിക, എൻ്റെ കയ്യിൽ എന്തുണ്ടെന്ന് അടുത്ത വചനം പറയുക, ഞാൻ സുഗന്ധദ്രവ്യങ്ങളും മീറയും സംഭരിക്കുന്നു. കൈകളിൽ സുഗന്ധദ്രവ്യമുണ്ട്, മീറയുണ്ട്. ആർക്ക് വേണ്ടി കളക്ട് ചെയ്തിരിക്കുന്നു, ആർക്ക് വേണ്ടി ശേഖരിക്കുന്നെന്ന് വ്യക്തമായി വെളിപ്പെടുകയാണ്. കാരണം തൊട്ടുമുമ്പ് വിളിച്ചിരിക്കുകയാണ്, എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, എൻ്റെ പൂന്തോപ്പിലേക്ക്, നിൻ്റെ അടുക്കലേക്ക് ഞാൻ വരുന്നു. എന്നിട്ട് പറയും, ഞാൻ ക്ഷീണിതനായല്ല വരാൻ പോകുന്നത്, തേനും തേൻകട്ടയും ഞാൻ ആസ്വദിച്ചിരിക്കുകയാണ്, ഞാൻ വീഞ്ഞും പാലും കുടിച്ചിരിക്കുകയാണ്, നല്ല പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഫുഡുകൾ കഴിച്ച് ആരോഗ്യത്തോടെ നിൻ്റെ അടുക്കലേക്ക്, നിൻ്റെ അടുത്തിരിക്കാൻ, നീയാകുന്ന പൂന്തോട്ടത്തിൽ പ്രവേശിക്കാൻ ഞാനിതാ വരികയാണ്. ഒപ്പം വരുമ്പോൾ കയ്യിലുണ്ട് സുഗന്ധദ്രവ്യമുണ്ട്, മീറയുണ്ട്. വെറുതെ നിന്നെ കാണാൻ ഞാൻ വരില്ല. ഇനി മണവാളൻ്റെ മറ്റൊരു വശം നാം കാണുകയാണ്. ആ വചനത്തിന് തന്നെ നാലാമത്തെ ഭാഗം ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, തിന്നുക തോഴന്മാരെ, കുടിക്കുക കാമുകന്മാരെ, കുടിച്ചു മതിക്കുക. മണവാളനും മണവാട്ടിക്കും ശേഷമുള്ള രണ്ട് ചെറിയ കഥാപാത്രങ്ങളാണ് തോഴന്മാരും കാമുകന്മാരും. അപ്പോൾ എന്തേ മണവാളൻ ഈ തോഴന്മാരെയും കാമുകന്മാരെയും വിളിച്ചിപ്രകാരം പറയുന്നു എന്ന് ചോദിച്ചാൽ, ദൈവം എന്നെ തേടി വരുമ്പോൾ അവന് ഞാൻ മാത്രം പ്രധാനം, മറ്റാരും എന്നെ ശല്യപ്പെടുത്തരുത്. മണവാളൻ പറയുക, നിങ്ങൾ ഇഷ്ടമുള്ളത് കുടിച്ചു കൊള്ളുക, ഇഷ്ടമുള്ളത് കഴിച്ചു കൊള്ളുക, കുടിച്ചു മതിച്ചു കൊള്ളുക, പക്ഷേ എൻ്റെ കൂടെ ഡിസ്റ്റർബൻസ് ആകരുത്. ഒരു ദൈവം ആഗ്രഹിക്കുന്നത് എന്തെന്നറിയോ? ഞാൻ അവൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ മറ്റെല്ലാം മറക്കണം. കാരണം അവൻ എന്നെ തേടി വന്നപ്പോൾ സ്വർഗം വിട്ടാ ഇറങ്ങി വന്ന്. അപ്പനെയും അപ്പനെയും വിശുദ്ധരെയും സ്വർഗമെല്ലാം വിട്ട് മാലാഖമാരെ വിട്ട് ഈശോ മാതാ ഉദരത്തിലേക്ക് വന്ന് വസിച്ചെങ്കിൽ എല്ലാം മറന്ന് പൂന്തോട്ടമായ എന്നെ മാത്രം കാംക്ഷിച്ച് എൻ്റെ ഈശോ ഇറങ്ങി വന്നെങ്കിൽ ആ ഈശോയുടെ പ്രതിരൂപം തന്നെയാണ് ഈ മണവാളിൽ നാം കാണുക. ആരെയും ചേർത്ത് പിടിക്കുന്നില്ല. തോഴന്മാരെയും കാമുകന്മാരെയും എല്ലാം മാറ്റി നിർത്തിയിട്ട് മണവാട്ടിയെ തേടി നടന്ന് നടന്നു വരുന്ന ഒരു ദൈവത്തെ കാണും. കൈകളിലുണ്ട് മീറയും സുഗന്ധദ്രവ്യവും. ഈശോ വന്നതെന്തിനു വേണ്ടിയാ? സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ തരാൻ, ദൈവരാജ്യം ഭൂമിയിൽ സംജാതമാക്കാൻ, എന്നെയും നിങ്ങളെയും പിതാവിൻ്റെ മക്കളാക്കി മാറ്റാൻ ഈശോ ഇറങ്ങി വന്നു. ഈശോ ഇറങ്ങി വന്നു. അവൻ ഇറങ്ങി വന്നെങ്കിൽ ആ ഈശോയെക്കുറിച്ച ഉത്തമഗീതത്തിന്റെ പുസ്തകം 5-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ ഇൻഡയറക്റ്റായി ആഴത്തിൽ ധ്യാനിക്കുമ്പോൾ നമ്മെ മനസ്സിലാക്കി തരിക. അപ്പോൾ നമ്മൾ കാണും രണ്ടാമത്തെ വചനം പ്രതിധരിക്കാൻ പോവുകയാണ് മണവാട്ടി. മണവാട്ടി പറയും, ഞാൻ ഉറങ്ങി, പക്ഷേ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു. അതാ എൻ്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു.
ഇവിടെ ഈശോ കടന്നു വരുമ്പോൾ എനിക്ക് ഈശോ നഷ്ടപ്പെടുന്നത് എപ്പോഴെന്ന് ഞാൻ തിരിച്ചറിയേണ്ട ഒന്നാമത്തെ കാര്യം, ഉറങ്ങിക്കിടക്കുന്ന അലസയായിരിക്കുന്ന ഒരു മണവാട്ടിയെ നാം കാണുകയാണ്. അവൾ കിടന്നുറങ്ങുമ്പോൾ അവൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഹൃദയം ഉണർന്നിരിക്കുന്നു. ഹാഫ് സ്ലീപ്പിൽ ഉണർന്നിരിക്കുന്ന ഒരു മണവാട്ടിയെ ഇവിടെ വിശുദ്ധ ഗ്രന്ഥം പരിചയപ്പെടുത്തുമ്പോൾ അലസതയാൽ ഇരിക്കുന്ന ഒരു മണവാട്ടി. ആഗ്രഹം ഒരുപാടുണ്ട്, പ്രാർത്ഥിക്കണം, കർത്താവിനെ സ്വന്തമാക്കണം, ഒത്തിരി അധ്വാനിക്കണം, ദൈവരാജ്യ വേല ചെയ്യണം, അനേകർക്ക് നന്മ ചെയ്യണം, കരുണ കാണിക്കണം. ഞാനും നിങ്ങളും ഒരുപാട് ആഗ്രഹിക്കും. പരിശ്രമമില്ലാത്ത അലസതയോടെ ഇരിക്കുന്ന ഒരു മണവാട്ടിയെ പരിചയപ്പെടുത്തുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും പ്രതീകം ഒന്നാമത്തെ കാര്യം അലസത. ഉറങ്ങുമ്പോൾ ഉണർന്നിരിക്കുന്നുവെന്ന്, ഹൃദയം ഉണർന്നിരിക്കുന്നുവെന്നും പ്രിയൻ വന്നത് വാതിലിൽ മുട്ടുന്നുവെന്നും പറഞ്ഞു വെക്കുന്ന ഒരു മണവാട്ടിയുടെ അലസതയുടെ ഒരു ഭാവമാണ് നാം ഇവിടെ കാണുക. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഉറങ്ങി, പക്ഷെ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു, അതാ എൻ്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു. മണവാളൻ വീണ്ടും വന്ന് വാതിലിൽ മുട്ടിയിട്ട് വിളിക്കുകയാണ്, എൻ്റെ സോദരി, എൻ്റെ പ്രിയെ, എൻ്റെ മാടപ്രാവേ, എൻ്റെ പൂർണ്ണവതി. 4 പേരുകൾ മണവാളൻ മണവാട്ടിയെ വിളിക്കുകയാണ്. ഒന്ന് എൻ്റെ സോദരി എന്ന്, മറ്റൊന്ന് എൻ്റെ പ്രിയ എന്ന്, എൻ്റെ മാടപ്രാവയെന്ന്, എൻ്റെ പൂർണ്ണവതി എന്ന്. പൂർണ്ണവതി എന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ ഉറങ്ങിക്കിടക്കുന്ന അലസതയുള്ള, കർത്താവിനെ തേടാൻ പരിശ്രമിക്കാത്ത, ചലിക്കാത്ത, മന്ദോഷ്ണയായി കിടക്കുന്ന ഒരു ആത്മാവിനെ കർത്താവ് നോക്കുമ്പോൾ കുറവില്ലാതെ സ്നേഹത്തോടെ പറയുക. അവന് സ്നേഹമുള്ളത് കൊണ്ട് എൻ്റെ കുറവുകൾ കർത്താവിന് കണ്ടെത്താൻ പറ്റുന്നില്ല. അവൻ വരികയാണ്, വന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുകയാ, ഈ കുറവുള്ള നിന്നെ തേടി ഞാൻ വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് കർത്താവ് അടുത്ത വചനം പറയുക, എൻ്റെ തല തുഷാര ബിന്ദുക്കൾ കൊണ്ടും എൻ്റെ മുടി മഞ്ഞുതുള്ളികൾ കൊണ്ടും നനഞ്ഞിരിക്കുന്നു. തുഷാര ബിന്ദുക്കൾ കൊണ്ടും മഞ്ഞുതുള്ളികൾ കൊണ്ടും നനഞ്ഞിരിക്കുന്ന തല എന്ന് പറയുമ്പോൾ പുറത്ത് രാത്രികാലങ്ങളിൽ മഞ്ഞിറ്റിറ്റ് പെയ്യുന്ന മഞ്ഞത്ത് മണവാട്ടിയെ തേടി ഇറങ്ങി വന്ന ഒരു മണവാളിൻ്റെ ചിത്രം ഇവിടെ വരച്ചു വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈശോ, എൻ്റെയും നിങ്ങളുടെയും ഈശോ, എന്നെയും നിങ്ങളെയും തേടി സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് എൻ്റെ ഹൃദയവാതിൽ ഇന്ന് മുട്ടുന്നുണ്ടെങ്കിൽ അവൻ്റെ ശരീരം മുഴുവൻ മുറിവുകളാണ്. ഈ മണവാളുടെ ശരീരത്തിൽ മഞ്ഞുതുള്ളികളും തുഷാരബിന്ദുക്കളും ഇറ്റിറ്റ് വീഴുന്നുണ്ടെങ്കിൽ ഇന്ന് ഈശോയെ നോക്കുമ്പോൾ അവൻ്റെ ദേഹം മുഴുവൻ രക്തത്തുള്ളിൽ ഇറ്റിറ്റ് വീഴുകയാണ്. അവൻ്റെ ശിരസിൽ കിരീടമില്ല, കൊടയില്ല, ഒന്നുമില്ല, മറിച്ച് മുൾമുടിയ. കൈകളിലും കാലുകളിലും മുറിവേറ്റ് രക്തം ഇറ്റിറ്റ് വാർന്ന് എൻ്റെ ഹൃദയവാതിലിൽ വന്ന് തുറന്നു തരാൻ പറഞ്ഞ് ആവശ്യപ്പെടുന്ന ഒരു ഈശോയെ നമ്മൾ കാണും.
നനഞ്ഞിരിക്കുകയാണെന്ന് ഈശോ പറയുക. നിനക്ക് വേണ്ടി ഇത്രയേറെ എത്രയേറെ രക്തം ഞാൻ ചിന്തിയിരിക്കുന്നു, എനിക്ക് വേണ്ടി തുറന്നു തരൂ എന്ന് പറയുന്ന ഒരു ക്രൂശിതനെ നാം ഇവിടെ കണ്ടുമുട്ടും. അപ്പോൾ മണവാട്ടിയുടെ അടുത്ത സ്വഭാവം, വന്നു നിൽക്കുന്ന കർത്താവിനെ തുറന്നു കൊടുക്കാൻ മടി കാണിച്ച് ഒന്നാമതായി അലസതയുടെ രൂപത്തിൽ ഞാൻ എന്ന ജീവിതം ഇവിടെ ജീവിക്കുകയാണ്. രണ്ടാമത് ഞാൻ വീണ്ടും പറയും, ഞാൻ എൻ്റെ അങ്കി ഊരിക്കളഞ്ഞു, അതെങ്ങനെ അണിയും? ഞാൻ എൻ്റെ പാദങ്ങൾ കഴുകി, ഞാൻ ഇനി എങ്ങനെ മണ്ണിൽ ചവിട്ടും? ന്യായീകരണങ്ങൾ മാത്രം. ഓരോ കാര്യത്തിനും സ്വയം കാരണങ്ങൾ കണ്ടെത്തി തന്നെ തന്നെ ന്യായീകരിച്ച് കാത്തു നിൽക്കുന്ന മണവാളനെ കണ്ടില്ലെന്ന് നടിച്ച് സ്നേഹമുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പറച്ചിലിൽ മാത്രം പ്രവൃത്തിയില്ലാത്തൊരു മണവാട്ടിയെ നാം ഇവിടെ കാണും. നമുക്കൊന്ന് ചിന്തിക്കാം. അവൾ പറഞ്ഞു, എൻ്റെ അങ്കി ഞാൻ ഊരിക്കളഞ്ഞു, പാദങ്ങൾ ഞാൻ കഴുകി. പ്രിയപ്പെട്ടവരെ, ഒരു മുറി ഒരാൾക്ക് സ്വന്തമായി ഉണ്ടെങ്കിൽ വൈകുന്നേരം കിടക്കാൻ ചെല്ലുമ്പോൾ ധരിച്ചിരുന്ന ഡ്രസ്സ് മാറ്റി നൈറ്റ് ഡ്രസ്സ് ഇട്ടു എങ്കിൽ ആ ഡ്രസ്സ് തീർച്ചയായും മാറിയ ഡ്രസ്സ് കിലോമീറ്ററുകൾക്ക് അകലെയല്ല വെക്കുക, മറിച്ച് ആ മുറിയിൽ തന്നെ വെക്കും. അപ്പോൾ എഴുന്നേറ്റ് അടുത്ത് ചെന്ന് ആ ഡ്രസ്സൊന്ന് എടുത്തിടാൻ പോലും പറ്റാത്ത വിധത്തിൽ അലസതയുടെ പാദസരം കാലിൽ കെട്ടിയിട്ട് ന്യായീകരണങ്ങൾ പറഞ്ഞു പറഞ്ഞ് തന്നെ തന്നെ ന്യായീകരിക്കുന്നതിന് മണവാട്ടിയെ കാണുമ്പോൾ, പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് അനുഗ്രഹവുമായി വാതിൽക്കൽ വന്ന് മുട്ടി നിൽക്കുമ്പോൾ അവൻ്റെ ക്രൂശിലെ സ്നേഹം തിരിച്ചറിയാൻ പറ്റാതെ ഞാനും നിങ്ങളും ന്യായീകരണങ്ങൾ പറഞ്ഞ് കുർബാന മുടക്കും. ഫംഗ്ഷനുണ്ട്, കൊച്ചിന് പരീക്ഷയുണ്ട്, കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞ് ദേവാലയത്തിൽ പോകാൻ മടിക്കും, പ്രാർത്ഥനയ്ക്ക് പോകാൻ മടിക്കും, കുടുംബ പ്രാർത്ഥനയ്ക്ക് വരും പോകാനായിട്ട് മടിക്കും, കുടുംബ പ്രാർത്ഥന ചൊല്ലാൻ മടിക്കും, ഷോപ്പിങ്ങിന് പോകണം, തിരക്കുണ്ട്, നൈറ്റ് ഡ്യൂട്ടിയാണ്, ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ്, ഒരായിരം കാരണങ്ങൾ, കൊച്ചിന് പനിയാണ്, ക്ഷീണമാണ്, രോഗമാണ്, അപ്പൻ അസുഖമാണ്. പറയാൻ ഏറെയേറെ ന്യായീകരണങ്ങളും കാരണങ്ങളും ഞാനും നിങ്ങളും കണ്ടെത്തുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാ, ഈ മണവാട്ടിയെ പോലെ തൊട്ടു മുമ്പിൽ കണ്ണെത്താ ദൂരത്ത് കണ്ണു തുറന്ന് കാണാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു കർത്താവിനെ ഞാൻ എനിക്കും നിങ്ങൾക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് അലസത കൊണ്ട് വാതിൽ തുറക്കാത്ത ഞാൻ, രണ്ടാമത് ന്യായീകരണങ്ങൾ കൊണ്ട് എഴുന്നേറ്റ് വാതിൽ തുറക്കാൻ മടിച്ച് എന്നെ തന്നെ ന്യായീകരിക്കുമ്പോൾ ആ കർത്താവ് വീണ്ടും കാത്തു നിൽക്കുകയാണ്. നമ്മൾ മറക്കുകയാണ്. ഇതെല്ലാം മറന്ന് നമ്മുടെ തന്നെ സെക്യൂരിറ്റിയും നമ്മുടെ തന്നെ സ്വാർത്ഥതയും ചിന്തിച്ച് ചിന്തിച്ച് നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ ആ ക്രൂശിതൻ വാതിൽക്കൽ മുട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. നാലാമത്തെ വചനം പറയും, എൻ്റെ പ്രിയൻ വാതിൽ കൊളുത്തിൽ പിടിച്ചു, എൻ്റെ ഹൃദയം ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. പ്രിയപ്പെട്ടവരെ, ക്രിസ്ത്യാനിയുടെ മറ്റൊരു വശം ഇവിടെ കാണും. പറച്ചിൽ ഒരുപാടുണ്ട്. ഞാൻ ആരാ? ഞാൻ ക്രിസ്ത്യാനിയാ. ഇന്നയാളുടെ വലിയ പ്രധാനപ്പെട്ട വ്യക്തിയുടെ ഏറ്റവും അടുത്ത ബന്ധം, ആ പിതാവിൻ്റെ ബന്ധം, ഈ പിതാവിൻ്റെ ബന്ധം, വീട്ടിൽ അച്ഛനുണ്ട്, സിസ്റ്ററുണ്ട്, പറയാൻ നമുക്ക് ഒരുപാടുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ പള്ളിയിലെ വലിയ ട്രസ്റ്റിയായിട്ട് വലിയ ആളാണ്, സെക്രട്ടറിയാണ്, ഇന്ന സമാജത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞു വെക്കും. പറച്ചിലേറെയാണ്, പ്രവൃത്തികളിൽ ഹൃദയത്തിൻ്റെ ആഴത്തിൽ ഒന്നുമില്ലാത്തത് കൊണ്ട് ഈ മണവാട്ടി പറഞ്ഞു, അതാ പ്രിയൻ വാതിൽക്കുളത്തിൽ പിടിച്ചിട്ടുണ്ട്, എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കുമ്പോൾ കർത്താവ് നമ്മിൽ നിന്ന് ദൂരെ ദൂരെ പോകാൻ ഞാൻ തന്നെ കാരണങ്ങൾ കണ്ടെത്തുകയാണ്. പുറമേയുള്ളതോ പറച്ചിലോ അല്ല ഇതിനൊന്നും പിന്നിൽ നിദാനമെന്ന് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. അഞ്ചാമത്തെ വചനം, കർത്താവ് മുട്ടി മുട്ടി മടുത്തു, വാതിൽ കൊളുത്തിൽ പിടിച്ചു നോക്കി തുറന്നിട്ടുണ്ടോ എന്ന്. ഇല്ല. അഞ്ചാമത്തെ വചനം പറയും, എൻ്റെ പ്രിയന് തുറന്നു കൊടുക്കാൻ ഞാൻ എഴുന്നേറ്റു. എപ്പോഴോ അലസതയും ന്യായീകരണങ്ങളെയും കുറിച്ച് ഞാൻ തിരിച്ചറിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ കണ്ടെത്തേണ്ട സമയം ഞാൻ നഷ്ടപ്പെടുത്തി എന്ന് വിചാരിച്ച് തിരിച്ചറിഞ്ഞ് ധ്യാനം കൂടി ഞാൻ എഴുന്നേറ്റു വരുമ്പോഴേക്കും, ഞാൻ സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് എഴുന്നേറ്റ് വരുമ്പോഴേക്കും വചനമിതാ, എൻ്റെ പ്രിയൻ തുറന്നു കൊടുക്കാൻ ഞാൻ എഴുന്നേറ്റു, എൻ്റെ പ്രിയനാ ഞാൻ കതകു തുറന്നു, അവൻ അപ്പോഴേക്കും പോയി കഴിഞ്ഞിരുന്നു. ഇന്ന് ഓരോ ക്രിസ്ത്യാനിയും ആഴത്തിൽ ചിന്തിച്ച് ധ്യാനിക്കേണ്ട വചനഭാഗമാണ് ഉത്തമഗീതത്തിന്റെ പുസ്തകം 5-ാം അധ്യായം. അപ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞിരുന്നു. ജീവിതം തകർന്നു പോയി, ബിസിനസ് തകർന്ന്, നന്മയില്ല, എല്ലാത്തിനും വേദന ദുരിതവും കഷ്ടപ്പാടും കൊണ്ട് തകർന്നിരിക്കുമ്പോൾ നീ ചിന്തിക്കാൻ തുടങ്ങും. എന്നാൽ അങ്ങനെയല്ല നീ ചിന്തിക്കേണ്ടത്. ആരംഭം മുതലേ നീ ചിന്തിക്കണം. കാരണം കേൾവിക്ക് കുറവില്ല. ഒരു വചനമാണോ നീ കേട്ടത്? ആ ഒരു വചനം ആഴത്തിൽ ചിന്തിച്ചാൽ മാത്രമേ കൺമുമ്പിൽ അവതരിക്കുന്ന കർത്താവിനെ കാണാൻ എനിക്കും നിങ്ങൾക്കും പറ്റൂ. അല്ലെങ്കിൽ ആ കർത്താവ് എനിക്കും നിങ്ങൾക്കും നഷ്ടപ്പെട്ടു പോകും. വചനം എഴുതിയിരിക്കുകയാ, എല്ലാം കഴിഞ്ഞ് ബോധ്യം വന്ന് ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഇവിടെ എഴുതിയിരിക്കുകയാ, അപ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞിരുന്നു. പക്ഷെ എൻ്റെ ഈശോ അല്ലെങ്കിൽ മണവാളൻ ഈ വ്യക്തിയെ തേടി വന്നപ്പോൾ, ഈ മണവാട്ടിയെ തേടി വന്നപ്പോൾ 5-ാം അധ്യായം 1-ാമത്തെ വചനം ഒരു കാര്യം എഴുതി വെച്ചിരുന്നു, ഞാൻ സുഗന്ധദ്രവ്യങ്ങളും മീറയും സംഭരിച്ചിരിക്കുന്നു. കർത്താവ് എന്നെ തേടി വരുമ്പോൾ ഞാൻ അവൻ്റെ മുമ്പിൽ പശ്ചാത്തപിച്ച് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, തിരിച്ചറിവ് കിട്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അനുഗ്രഹം വരും. ഇവിടെ വചനം എഴുതിയിട്ടുണ്ട്, എൻ്റെ പ്രിയന് തുറന്നു കൊടുക്കാൻ ഞാൻ എഴുന്നേറ്റു, എൻ്റെ കയ്യിൽ നിന്ന് മീറയും മീറത്തുള്ളിയും വാതിൽ കൊളുത്തിൽ നിന്ന് ഇറ്റു വീണു. കാരണം പ്രിയൻ വന്നിട്ട് പിടിച്ചു വാതിൽ കൊളുത്തിൽ, പ്രിയൻ്റെ കയ്യിലുണ്ട് മീറയും മീറത്തുള്ളിയും. വാതിൽ കൊളുത്തിലേക്ക് ഇത് ഇറ്റിറ്റ് വീണുവെന്നും മീറത്തുള്ളിയും മീറയും അവിടെ വെച്ചിട്ട് പോയി എന്ന് പറഞ്ഞു വെച്ചാൽ അതിൻ്റെ വ്യാഖ്യാനം അർത്ഥം ഇപ്രകാരമാണ്. മറ്റൊന്നുമല്ല, ദൈവം എന്നെ തേടി വരുമ്പോൾ അവിടുന്ന് അനുഗ്രഹങ്ങൾ എനിക്ക് തരും. എൻ്റെ അലസതയും എൻ്റെ ന്യായീകരണങ്ങളുമൊക്കെ മാറ്റിവെച്ച് ഞാൻ എഴുന്നേക്കും.
പക്ഷെ സമയം വൈകിപ്പോകും. ഈശോയെ സ്വന്തമാക്കാൻ എനിക്ക് പറ്റില്ല. ഒരു രോഗസൗഖ്യത്തിലും ഒരു സാമ്പത്തിക ഉയർച്ചയിലും ഒരു വിജയത്തിലും ഒരു പരീക്ഷ പാസ്സാകലുമായി ഈ അനുഗ്രഹം തേടി നിൽക്കും. അപ്പം ഞാൻ പറയും, ഈശോ സന്ദർശിച്ചു. പ്രിയപ്പെട്ടവരെ, അത് അനുഗ്രഹം മാത്രമാണ്, അനുഗ്രഹദാതാവല്ല. ബ്ലെസ്സിങ് തരാൻ കർത്താവ് നിന്നു, പക്ഷെ കർത്താവിനെ കിട്ടിയില്ല. അനുഗ്രഹദാതാവിനെ കിട്ടണോ? ഇന്ന് ഒരുപാട് ജീവിതങ്ങളിൽ ധ്യാനം കൂടിക്കഴിയുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു, ദൈവകൃപയുണ്ടായി, അവർ ഭയങ്കര പ്രാർത്ഥന, അനുഗ്രഹം. പിന്നീട് ആ ജീവിതങ്ങൾ പരിശോധിക്കുമ്പോൾ എവിടെയൊക്കെയോ വീണ്ടും താളം തെറ്റിപ്പോകുന്ന കാണാൻ പറ്റും. ഇന്ന് ഈശോയെ എനിക്കും നിങ്ങൾക്കും വേണോ? വേണമെങ്കിൽ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതും വചനം വായിക്കേണ്ടതുമൊക്കെ അനുഗ്രഹത്തിന് വേണ്ടിയല്ല, മറിച്ച് അനുഗ്രഹദാതാവായ എൻ്റെ ഈശോയെ കിട്ടാനാ, എൻ്റെ പ്രിയനെ കിട്ടാനാ. അവനോട് എനിക്ക് ആഴപ്പെട്ട സ്നേഹമുണ്ടെങ്കിൽ സ്വർഗം വിട്ട് ഇറങ്ങി വന്ന കർത്താവിനെ കുറിച്ച് ഞാൻ ചിന്തിക്കും. തലയിൽ തുഷാരബിന്ദുക്കൾ ഇറ്റിറ്റ് വീണ മണവാളനെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ തലയിൽ മുൾമുടിയണിഞ്ഞ് ശിരസ് മുതൽ പാദം വരെ രക്തത്തുള്ളിൽ ഇറ്റിറ്റ് വീഴിക്കുന്ന ഒരു കർത്താവിനെ കുറിച്ച് ഞാൻ ആഴപ്പെട്ട് ചിന്തിച്ചാൽ എൻ്റെ കൺമുമ്പിൽ ആ കർത്താവ് ഉണ്ടാകും. ആ കർത്താവ് ഒരിക്കലും എനിക്ക് നഷ്ടപ്പെട്ടു പോവില്ല. ഞാൻ അവനെക്കുറിച്ച് ചിന്തിക്കണം. അവൻ്റെ കയ്യിലിരിക്കുന്ന മീറയെക്കുറിച്ചും സുഗന്ധദ്രവ്യത്തെക്കുറിച്ചും അല്ല ഞാൻ ചിന്തിക്കേണ്ടത്, മറിച്ച് എൻ്റെ കർത്താവിനെക്കുറിച്ച് ആഴത്തിൽ ആഴത്തിൽ ചിന്തിക്കണം. ഇന്ന് യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്ന ചില ജീവിതങ്ങളുണ്ട്, യേശുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന ജീവിതങ്ങളുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാവരും പറയും ആർക്ക് വേണ്ടി ജീവിക്കുന്നത് ചോദിച്ചാൽ എല്ലാ ജീവിതങ്ങളും പറയും ഈശോയ്ക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, കർത്താവിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. പറയാൻ ഒത്തിരി വാക്കുകളുണ്ട്. എന്നാൽ ആഴത്തൊന്ന് ചിന്തിക്കണം, ഈ കർത്താവിനെ സ്വന്തമാക്കാൻ ഞാൻ എടുക്കുന്ന ത്യാഗങ്ങൾ എത്ര? ഏറെയേറെ ത്യാഗങ്ങൾ ഏറ്റെടുത്ത് എൻ്റെ അലസത മാറ്റിവെച്ച് അതിരാവിലെ എഴുന്നേറ്റ് ദേവാലയത്തിലേക്ക് പോകാൻ, എന്നെ വേദനിപ്പിക്കുന്നവരോട് ക്ഷമിച്ചുകൊണ്ട് ഈശോയുടെ മുമ്പിൽ നിന്നു കൊടുക്കാൻ, അല്പം കൂടി ത്യാഗമേറ്റെടുത്ത് കർത്താവിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ തയ്യാറാകുന്ന ജീവിതങ്ങളുണ്ടോ? അവർക്ക് മാത്രമേ കേട്ട കർത്താവിനെക്കുറിച്ച് ചിന്തിച്ച കർത്താവിനെ കാണാൻ പറ്റൂ. യേശുവിനെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഒരുപാട് ജീവിതങ്ങൾക്ക് കാണാൻ പറ്റും. കാണണമെങ്കിൽ അവനെക്കുറിച്ച് നീ കേൾക്കണം, ആഴത്തിൽ ചിന്തിക്കണം, നിന്റെ സമയം അവന് കൊടുക്കണം, നീ നിന്നെ തന്നെ ത്യജിക്കണം. നിന്നെ തന്നെ ഡിനൈ ചെയ്യുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് കർത്താവ് വരും. കർത്താവിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഈശോ വരും. പക്ഷേ അതിനിങ്ങനൊരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ അവൻ അപ്പോഴേക്കും പോയി കഴിഞ്ഞിരുന്ന് പറഞ്ഞതുപോലെ ജീവിതത്തിൽ അനുഗ്രഹം കിട്ടും, ഉയർച്ചയൊക്കെ ഉണ്ടാകും, പക്ഷേ എനിക്ക് ഈശോ നഷ്ടപ്പെട്ടു പോകും.
എനിക്ക് വേണ്ടത് അനുഗ്രഹമല്ല പ്രിയപ്പെട്ടവരെ. ഈ നാളിൽ ട്രെൻഡുണ്ട്, എല്ലാവർക്കും അനുഗ്രഹം മതി. അനുഗ്രഹമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ഈശോ. ഈശോ വന്നാൽ എൻ്റെ അലസത പോകും. എൻ്റെ ന്യായീകരണങ്ങൾ മാറ്റിവെച്ച് ഞാൻ ഈശോയെ സ്വീകരിച്ചാൽ അനുഗ്രഹങ്ങൾ ജീവിത വഴികളിലുടനീളമുണ്ടാകും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിലെ അലസതയും ന്യായീകരണങ്ങളും മാറ്റിവെച്ച് അവനെ കണ്ടെത്താൻ നമുക്ക് തയ്യാറാകാം. അപ്പോൾ ക്രൂശിതനായ ഈശോ അടുത്ത് വന്ന് നിൽക്കും. ഉത്ഥിതനെ കൺമുമ്പിൽ കാണാൻ പറ്റും. അവൻ്റെ കൈ പിടിച്ച് യാത്രയിലുടനീളം എനിക്കും നിങ്ങൾക്കും ജീവിക്കാൻ പറ്റും. അതിന് ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. എൻ്റെ ഈശോയെ, എൻ്റെ വ്യക്തിജീവിതത്തിൽ എൻ്റെ അലസത കൊണ്ടും എൻ്റെ സ്വയം ന്യായീകരണങ്ങൾ കൊണ്ടും കൺമുമ്പിലെത്തി നിൽക്കുന്ന, വാതിൽക്കൽ മുട്ടിക്കൊണ്ടിരിക്കുന്ന നിന്നെ പലപ്പോഴും ഞാൻ നഷ്ടപ്പെടുത്തുകയാണ്. ഒരു രാത്രി പ്രാർത്ഥിക്കാൻ ഞാൻ തീരുമാനിച്ചാലും പലപ്പോഴും അലസത കൊണ്ട് പ്രാർത്ഥന വേണ്ടെന്ന് വയ്ക്കും. തീരുമാനങ്ങൾ ഏറെ ഏറെ എടുത്തിട്ടും പലതും ഞാൻ തെറ്റിക്കുകയാണ്. ഈശോയെ, നിന്നെ കണ്ടെത്താനും ചേർത്ത് പിടിക്കാനും എനിക്ക് കിട്ടുന്ന അവസരങ്ങൾ എൻ്റെ ജീവിതത്തിലെ ന്യായീകരണങ്ങളും അലസതകളും മാറ്റിവെച്ച് ചേർത്ത് പിടിക്കാൻ എന്നെ സഹായിക്കണേ കർത്താവേ. നീ എനിക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗത്തിൻ്റെ വിലയെക്കുറിച്ച് ആഴപ്പെട്ട് ചിന്തിച്ച് കൺമുമ്പിൽ നിന്നെ കാണാൻ എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. നിൻ്റെ വലിയ ശക്തി എൻ്റെ ജീവിതത്തിൽ അവതരിക്കട്ടെ ഈശോ. നിന്നെക്കുറിച്ച് കണ്ട് കണ്ട് അനുഭവിക്കാൻ കൃപ തരണേ ഈശോ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.